സിപിഎം വിട്ട് ബിജെപിയിൽ ചേർന്ന പ്രവർത്തകർക്ക് സ്വീകരണം നൽകി. ചുനക്കരയിലാണ് ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെയുള്ള സിപിഎം പ്രവർത്തകർ ബിജെപിയിൽ ചേർന്നത്. ബിജെപി ആലപ്പുഴ സൗത്ത് ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി മെമ്പർഷിപ്പ് നൽകി പ്രവർത്തകരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു.
ജയ് ബോലോ ഭാരത് മാതാ! ജയ് ജയ് നരേന്ദ്രമോദി! സ്വാഗതം, സുസ്വാഗതം!
ചുനക്കരയിൽ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ നിരവധി സിപിഎം പ്രവർത്തകർ ബിജെപിയിൽ ചേർന്നു. ചാരുമൂട് എസ്എൻഡിപി യൂണിയൻ മുൻ വൈസ് ചെയർമാനും സിപിഎം അംഗവുമായ രഞ്ജിത്ത് രവി, സിപിഎം ചുനക്കര നടുവിൽ പടിഞ്ഞാറ് ബ്രാഞ്ച് സെക്രട്ടറി ഷിജു, പാർട്ടി അംഗങ്ങളായ സുരേഷ്, വിശ്വനാഥൻ, വിക്രമൻ തുടങ്ങിയവരാണ് ബിജെപിയിൽ ചേർന്നത്. ചാരുമൂട് നടന്ന പൊതുപരിപാടിയിൽ വെച്ച് ബിജെപി ആലപ്പുഴ സൗത്ത് ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി മെമ്പർഷിപ്പ് നൽകി ബിജെപിയിലേക്ക് സ്വീകരിച്ചു.
ഇതിൽ കൂടിയാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. നമ്മുടെ നാടിന്ന് അന്യം നിന്ന് പോവുകയാണ്. നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ നാടിനെ ആരൊക്കെയോ തട്ടിയെടുത്തുകൊണ്ട് പോവുകയാണ്. ഇതിനൊക്കെ ഭരണ നേതൃത്വം കൊടുക്കുന്നവരാണ്, ഭരണത്തിലിരിക്കുന്നവരാണ് നേതൃത്വം കൊടുക്കുന്നത്. രാജ്യത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തുള്ള എല്ലാ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും സർക്കാർ ഏജൻസി കൈയയച്ച് സഹായിക്കുകയാണ്. ഒരുപക്ഷെ ഈ നാടിനോട് സ്നേഹമുള്ള, സമൂഹത്തോട് ബാധ്യതയുള്ള ഒരു പൊതുപ്രവർത്തകനും കണ്ടു നിൽക്കാൻ പറ്റാത്ത തരത്തിലുള്ള നെറികെട്ട പ്രവർത്തനങ്ങളാണ് ഇവിടുത്തെ സിപിഐഎം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് അനുവർത്തിച്ചു പോരുന്നത്.
ദേശീയതയിലൂന്നി പ്രവർത്തിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ ശക്തമായ വികസന കാഴ്ചപ്പാടിനോടുള്ള ആഭിമുഖ്യമാണ് ബിജെപിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ പ്രചോദനമായതെന്ന് പ്രവർത്തകർ പറഞ്ഞു. News bureau, Charummood.